Kerala Blasters FCയുടെ ഇളകിയാടുന്ന പ്രതിരോധ നിരയുടെ മനം മടുപ്പിക്കുന്ന പ്രകടനം കാണുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ മറ്റേ ഈ കൊസ്തേപ്പ് പറയത്തില്ല, എൻ്റെ ഡാഡി ഉണ്ടായിരുന്നെങ്കിൽ എന്ന്, അതുപോലെ തന്നെ ഞങ്ങളുടെ വല്യേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ക്രൊയേഷ്യയിൽ നിന്ന് വന്ന മാർക്കോ ലെസ്കോവിച്ച് കഴിഞ്ഞ 3 സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ എങ്ങനെയാണ് സംരക്ഷിച്ചതെന്ന് നമുക്കറിയാം. എസ്പെഷ്യലി ആദ്യത്തെ സീസണിൽ അദ്ദേഹത്തിനോടൊപ്പം എടുത്തു പറയാൻ പേരുകേട്ട വിദേശ പ്രതിരോധ നിര താരങ്ങൾ ഒന്നുമില്ലാതെ എനസ് ടിപ്പോവിച്ച് ഉണ്ടായിരുന്നെങ്കിൽ പോലും പുള്ളിക്ക് പരിക്ക് പറ്റി പുറത്തേക്ക് പോയപ്പം ഹോർമിപാം റിവ എന്ന ISL experience പോലും ഇല്ലാതെ I league എക്സ്പീരിയൻസുമായിട്ട് വന്ന ഒരു താരത്തിനെ തൻ്റെ കൂടെ പിടിച്ചു നിർത്തി. അതിനോടൊപ്പം ഒട്ടും പരിചയസമ്പന്നത ഇല്ലാത്ത പ്രസുഖൻ സിംഗിൽ എന്നൊരു ഗോൾ കീപ്പറെ പിന്നിലും നിർത്തി. രണ്ടാളുകൾക്കും കൃത്യമായ ഇൻസ്ട്രക്ഷൻ നൽകി ലീഗിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിരയെ ഒന്നിനെ കെട്ടിപ്പടുക്കാൻ അയാളെ കൊണ്ട് കഴിഞ്ഞു. പിന്നീടുള്ള സീസണുകളിലും മാർക്കോ ലെസ്കോവിച്ച് എന്ന മനുഷ്യന്റെ ആ ഒരു കഠിനാധ്വാനം കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയിൽ അങ്ങനെ ഗോളുകൾ നിറയില്ലായിരുന്നു. കഴിഞ്ഞ സീസണിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ലാസ്റ്റ് മിനിറ്റിൽ അദ്ദേഹം ഓടിപ്പോയി ജമ്പ് ചെയ്ത് നടത്തിയ ഒരു സ്കോർപ്പിയൻ ഡൈവ് പോലെ ഒരു സേവ്. എത്ര മനോഹരമായിട്ടുള്ള ഗോൾ ലൈൻ സേവുകൾ കഴിഞ്ഞ സീസണിൽ ഉൾപ്പെടെ നമ്മുടെ മാർക്കോ ലെസ്കോവിച്ച് നടത്തിയിട്ടുണ്ട്. മാർക്കോയ്ക്ക് പകരക്കാരനാവുമെന്ന് വിശ്വസിച്ച മിലോസ് ഡ്രിങ്കിച്ച് അവസാനം എത്തുമ്പോഴത്തേക്ക് അങ്ങ് വയ്യ വയ്യ അണയ്ക്കും എന്നുള്ള സ്ഥിതിയായി. എന്നിട്ടാണ് പുള്ളി ഞാൻ വലിയ ചീറ്റപ്പുലിയാണ് എന്ന ഭാവത്തിൽ സ്റ്റോറിയും സാധനങ്ങളൊക്കെ ഇടുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ക്രൊയേഷ്യയിലേക്ക് മടങ്ങി മാർക്കോ ലെസ്കോവിച്ചിന്റെ സ്ഥിതിയും അവിടെ അത്ര നല്ലതൊന്നുമല്ല. അവിടുത്തെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള സ്ലാവൻ ബലൂപ്പ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിലാണ് താരം കളിക്കുന്നത്. ആകെ 3 മത്സരങ്ങളിൽ മാത്രമാണ് പുള്ളിക്ക് കളിക്കാൻ കഴിയുന്നത്. ആ 3 മത്സരങ്ങളിലുമായിട്ട് ആകെ 65 മിനിറ്റോളം മാത്രമേ ആ പുള്ളിക്ക് കളിക്കളത്തിൽ ഇന്റർവെയിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമ്മുടെ ലീഗിനെക്കാട്ടി കുറച്ചുകൂടെ ചിലപ്പോൾ അദ്ദേഹത്തിനെക്കാട്ടിൽ കുറച്ചുകൂടെ അവൈലബിൾ ആയിട്ടുള്ള ടീമിന്റെ സ്ട്രക്ചർ വെച്ചോ ഘടന വെച്ചോ മറ്റു പ്രതിരോധ നിര താരങ്ങളായിരിക്കും കുറച്ചുകൂടി സ്യൂട്ടബിൾ. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പം വല്യേട്ടൻ വന്നില്ലെങ്കിലും വല്യേട്ടന്റെ മനസ്സിന്റെ കരുത്തുള്ള കുറച്ച് ആളുകൾ മതിയായിരുന്നു. ഒരു ലാസ്റ്റ് മൊമെന്റ് വരെ ബോളിനെ ട്രാക്ക് ബാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കൈവിട്ട് പോയ പന്തിനെ പിടിച്ചെടുക്കാൻ അവസാന നിമിഷം വരെ പൊരുതാൻ മനസ്സുള്ള പ്രതിരോധ നിരക്കാരില്ല. ഇപ്പൊ മിലോസൊക്കെ ഒരാൾ അഡ്വാൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിർത്തി വേണ്ട എന്നുള്ള മൈൻഡ് സെറ്റിൽ അങ്ങ് ആവും. അങ്ങനെ അല്ലാതെ അധ്വാനിക്കുന്ന ഒരു താരത്തിനെ അല്ലെങ്കിൽ തോൽക്കാൻ മനസ്സില്ലാത്തൊരു പ്രതിരോധ നിര നായകനെ നമുക്ക് ആവശ്യമാണ്. അൺഫോർച്ചുനേറ്റ്ലി മാർക്കോയുടെ അവസ്ഥ അത്ര സേഫ് ഒന്നും അല്ല. സേഫ് അല്ലെന്ന് പറയുമ്പം മാർക്കോയ്ക്ക് കളിക്കാൻ അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം മാർക്കോ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകുന്നതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ആശയം ആവേശവും പ്രതീക്ഷയും ഒക്കെ ആയവനോട് അവസരം കിട്ടാതെ ബെഞ്ചിലിരിക്കുമ്പം നമ്മൾ അതുപോലൊരു തീപ്പൊരിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. പത്തട്ടി ഐറണി എന്നൊക്കെ പറഞ്ഞാൽ അതാണ്ട് ഇതാണ്.